തണുക്കുന്നില്ലേ?
ആ ആ
തണുക്കുന്നുണ്ടാ? ജാക്കറ്റ് എവിടെ? ഭയങ്കര തണുപ്പ് എന്നിട്ട് കൊണ്ടുവന്ന സ്ഥലം. ആ ചങ്ങ എടുത്തു. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ചങ്ങായി പോയി.
ഏ എടുത്തു ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഈ സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞേ? എന്താ പുഞ്ചകപ്പാടോ? എന്താ?
പാഞ്ചുകിന് പാഞ്ചുകിന്.
ഏ പാഞ്ചിക്കലി. ഭയങ്കര തണുപ്പ് എന്ന് പറഞ്ഞ ചങ്ങായി കൊണ്ടുവന്നേ. എടുത്തു. മനുഷ്യ എവിടെ? ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. വൈകുന്നേരമായിരിക്കും ചിലപ്പോൾ തണുപ്പുണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ടൗണാണ്. കംപ്ലീറ്റ് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കേരള ഹോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് നോക്കി നടക്കുകയാണ്. നോക്കട്ടെ എവിടെയാ കേരള ഹോട്ടൽ ഉള്ളതെന്നല്ലേ. ഇവിടെ വിശക്കുന്നുണ്ടാ?
ആ
എവിടെ? ഇതാരാ? ഇതാരാ? പച്ച മനുഷ്യനാ? ഇത് ഇതാ പച്ച മനുഷ്യല്ലേ? ആ, ഇതാണ് പച്ച മനുഷ്യൻ കേട്ടോ. മമ്മു കണ്ടുപിടിച്ചാണ് പച്ച മനുഷ്യന്. ഏഹ് എവിടെ മനുഷ്യ? എവിടെ നോക്കി നടക്കേ. എല്ലാം ഭയങ്കര തണുപ്പ്. ഇവിടെ ജാക്കറ്റ് ഇട്ടോ? ജാക്കറ്റ് ഇട്ടാ? എല്ലാ ചങ്ങായി ബടായി അടിക്കുന്നതിന് ഒരു കണക്ക് വേണ്ടേ?
നിങ്ങൾക്ക് ഒരു ആറ് മണിയായി കഴിഞ്ഞാൽ ഞാൻ തണുപ്പ് കാണിച്ചു തരാം, ഉറപ്പാ.
ഉറപ്പല്ലേ? ഞാൻ വെയിറ്റ് ചെയ്യും. ഇതാ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കാനേ.
Okay okay
ഏഹ് ആറ് മണിയൊക്കെ തണുപ്പ് കാണിച്ചു.
okay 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 okay.
ഉറപ്പന്നല്ലേ? കിട്ടിയാ മതി. കിട്ടോ? കിട്ടുവാ? ഫുഡ് കട കിട്ടിയാ?
കിട്ടിയിരിക്കും. കട കിട്ടി.
റെസ്റ്റോറൻറ്റ് എവിടെയാ?
ഒന്നിത് ഇവിടെ അപ്സറുണ്ട്, അപ്സര കേരളക്കര നെട്ടൂരാ, നെട്ടൂർ ലെഫ്റ്റ് സാധിച്ചോറല്ല, പൊറോട്ട,
എന്തേലും പേര്? നമ്മളെ കേരള ഹോട്ടലാ? അതെയാ? മറ്റേ ചോറിലുണ്ടോ? സാധാ ചോറിലുണ്ടോ? ഏ പിന്നെന്താ കേരള ഹോട്ടൽ എന്ന് പറഞ്ഞാൽ?
പൊറോട്ട ഉണ്ട്, ബിരിയാണി ഉണ്ട്.
ആ, പൊറോട്ട ഉണ്ട്, ബിരിയാണി ഉണ്ട്. ഏത് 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 നാട്ടിലുണ്ടെന്ന് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു
ഏത് നാട്ടിലുണ്ടെന്ന് പറഞ്ഞേ?
നെട്ടൂരാ, നെട്ടൂർ.
നെട്ടൂര്, നമ്മുടെ തലശ്ശേരി നെട്ടൂര് അല്ലേ?
ആ
അപ്സര എവിടെ? അപ്സര, അപ്സര നമ്മളെ നെട്ടൂരുകാരനെന്ന് പറഞ്ഞാ. ആ എന്താ പറയാ?
ഓഫായിക്കണം.
എന്തിന് ബടായി തട്ടിക്കൊണ്ടിരിക്കല്ലേ എല്ലാ ചങ്ങായി? എന്ത് ബടായിയാ തട്ടുന്നത്?
അല്ല, ഇവിടെ സാധാ ചോറ് അങ്ങനത്തെ കാര്യമൊന്നും ഇല്ല കേട്ടോ.
ആ പിന്നെന്തുള്ളേ? കേരള ഹോട്ടൽ എന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ച് നല്ല ചോറും മീൻ പൊരിച്ചതും വറവും.
കേരള ഹോട്ടൽ ആ ഞാനൊന്നും കിട്ടൂല. അല്ല, ബിരിയാണി ഉണ്ടാവും, പൊറോട്ട ഉണ്ടാവും.
ആ, കേരള ബിരിയാണി ഉണ്ടാവും.
ആ ദം ബിരിയാണി, ദം ബിരിയാണി
ഏ ദമ്മ് എന്നാ വാ, നമ്മ ബിരിയാണി അടിച്ചിട്ടാ. ഓക്കെ
ഓപ്പാ. പിന്നെ
വാ വാ. ആ എന്താ എന്താ
അല്ല, ഇവിടെ ബിരിയാണി കഴിഞ്ഞിന്, അവിടെ അവിടെ ബിരിയാണി ഉണ്ട്.
ബിരിയാണി ഇല്ല.
അല്ല, അവിടെ ബിരിയാണി ഉണ്ട്,
അപ്പൊ ഇവിടെ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞ
ഇവിടെ ബിരിയാണി കഴിഞ്ഞിന്, ഇപ്പൊ സമയം പിടിക്കും.
അത് മലയാളില്ല.
അതും മലയാളിയാണ്.
എന്താ മമ്മു മനുഷ്യ അപ്പൊ എന്ത് വീട്ടിലെ ഇവിടുന്ന് ചോദിച്ചോക്കെ. ഏ ചോദിച്ചോക്കെ.
എന്ത് പടയാ കളിക്കുന്നേ?
എന്താ പോവാ, ബിരിയാണി തീർന്നു പോലും. പോവാ, ബിരിയാണി തീർന്നു. ബിരിയാണി ഇല്ല, നോ ഫുഡ്. ഫുഡ് കിട്ടോ?
അല്ല, ഇവിടെ മട്ടൺ ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, പൊറോട്ട ഉണ്ട്.
മട്ടൺ ചിക്കൻ ഒന്നും വേണ്ട, ഫുഡ് കിട്ടോ? അല്ല നമുക്ക് വേറെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ അതെ, അതിലെന്താ കഴിക്കുന്നുണ്ട്?
ആ അവിടെ നോക്കാം വാ. ചെറിയ കടയാ അവിടെ. ലോലിപോപ്പ് സിക്സ്റ്റി ഫൈവ്.
അതെയാ?
ആ പിന്നെ
ആ എന്താ എന്താ പറയാ?
പൊന്നാനി മലപ്പുറത്ത്.
ഏ ആ എന്താ പറയാ?
ചെറിയ അരിൻ്റെ നല്ല നാടൻ ദം ബിരിയാണി ഉണ്ട്, നോക്കാലോ.
എവിടാ? അല്ല ബിരിയാണി വേണമെന്നില്ല കേട്ടാ.
അവിടെ പൊറോട്ടയിലുണ്ട്. വാ.
അതെ, എന്നാ അങ്ങോട്ട് പോവാം. അത് ഏതാ?
അത് കുറച്ച് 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 മലയാളം പറയുന്നേ, മലയാളി എന്നാ പറഞ്ഞേ.
അതെ മലയാളിയല്ല. അതെയാ?
ആ നോക്കാം നമുക്ക്, എന്താ നോക്കാലോ.
കുറച്ച് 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 മലയാളം പറയുന്ന ഒരാളെ കണ്ടിട്ടുണ്ട്. ബാ അങ്ങോട്ടേക്ക് പോവാം.
ഇനി നമ്മളിനി എങ്ങോട്ടാ പോകേണ്ടത്? ഇനിയും പോകണ്ട.
ഇവിടെ ഉണ്ട് കുറച്ച് അഞ്ചെട്ട് സ്പോട്ട് ഉണ്ട്.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ നമുക്ക് മഹാബലേശ്വരം പോകാം. മഹാബലേശ്വരം മറ്റേ ലേക്ക് ഉണ്ട്, മാലാസിന്റെ മറ്റേ ഔട്ട്ലെറ്റ്, ആ അവരെ തന്നെ ഔട്ട്ലെറ്റ് ഫാക്ടറി ഉണ്ട്.
ആ ഫാക്ടറിയിൽ പോകണല്ലേ? ആ ആ അവിടെ എല്ലാം പോവാ.
എല്ലാം നമുക്ക് ഇന്ന് ഫുള്ള് തീർത്താളെ.
ആ ഇന്നത്തെ ഇന്നത്തെ പിന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ കാണിച്ചത് മനുഷ്യ.
ഓക്കെ, ഇനി നിങ്ങൾ വരുമ്പോൾ എന്നെ വിളിച്ചാൽ ഗൈഡായിട്ട് ഞാനിവിടെ ഉണ്ട്.
നമ്പർ കൊടുക്കട്ടെ?
ആ എൻ്റെ നമ്പർ കൊടുത്താ, നമ്പർ കൊടുത്തോ.
കൊടുക്കട്ടെ നമ്പർ കൊടുത്തു. നമ്മളെങ്ങോട്ടാ പോകുന്നത്? എവിടെയാ?
ആയിക്കോട്ടെ, ദിൽഖുഷ് എന്ന് പറഞ്ഞു.
ദിൽകുഷ് അല്ലേ?
ആ
ദിൽകുഷിക്ക് ദിൽകുഷിക്ക് ഉള്ളത് തിന്നിട്ട് പോവാ.
വാ
ഞാൻ പോയാ കയറിക്കോ.
ബിരിയാണി ഉണ്ടാ?
ആ, ബിരിയാണി ഉണ്ട്, പൊറോട്ട ഉണ്ട്.
ബിരിയാണി ദം ബിരിയാണിയാ ഇവിടുത്തെ സ്റ്റൈലാ?
കേരള സ്റ്റൈൽ ഒരു യൂട്യൂബർ ചാനൽ Chef Shan.
എവിടെയാണ്ട്
ഞാൻ വിളിച്ചു കൊണ്ടുവന്നതാ.
അതെയാ?
നിങ്ങളെ പേരെന്തേലും?
ഹാറൂൺ റഷീദ്.
ഓക്കെ, എവിടെ സ്ഥലം?
ഞാനും മംഗലാപുരക്കാണ്, തലശ്ശേരി മംഗലാപുരം കൂടിയിട്ട് മിക്സാ.
ആ അറിയാ,
ഉമ്മാനാട് തലശ്ശേരി, ഉപ്പാനാട് തലശ്ശേരി നമ്പ്യാർ വീട്ടിക്ക്.
തലശ്ശേരി എവിടാ? നമ്പ്യാർ വീടേക്കാ? മൊത്തം നാട്ടുകാരാന്നല്ലോ. നിങ്ങളെവിടെ സ്ഥലം?
അപ്പൊ അവിടുന്ന് എങ്ങനെ ഇവിടെ എത്തിയ?
കണ്ണൂര്, കണ്ണൂര്
ഏ കണ്ണൂരാടാ?
ഇവിടെ കുറെ കൊല്ലായി ആ പണിയെടുക്കാൻ.
കൊടിക്കോട്ട, കൊടിക്കോട്ട.
എവിടെ കുടിക്കോട്ടേക്കാ? ആകെ പോട്ടെ, എന്തില്ല കഴിക്കാനല്ലേ?
കഴിക്കാനിപ്പോൾ നാടൻ ബിരിയാണി ഉണ്ട്, പൊറോട്ട ഉണ്ട്.
ആ നാടൻ ബിരിയാണി ഉണ്ട്.
ആ, നാടൻ ബിരിയാണി, നാട്ടിൽ.
ഇത് നമ്മുടെ നാട്ടിലെ ബിരിയാണിയാ ഇല്ല നീ പറയുന്നത്?
അതെ.
അതെയാ.
ലോലിപോപ്പ് ഉണ്ട്.
പിന്നെ
ലോലിപോപ്പ് ഒരു എത്ര ഉണ്ടാ?
പിന്നെ പിന്നെ ചിക്കൻ കറി ഉണ്ട്, ബട്ടർ ചിക്കൻ,
ഒരു
പ്ലേറ്റിൽ ആറ് പീസ്.
ചിക്കൻ കുറുമ.
റൊട്ടി എന്തല്ലേ?
റൊട്ടിയിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാവും,
ഒരു പണി തരാം, അത് രണ്ട് പ്ലേറ്റ് ഒന്നാണ് ചങ്ങായി.
ആ അതെയാ, എന്നാ മിക്സ് ആക്കിയിട്ട് എടുത്തോ അല്ലേ?
പിന്നെ കേരള പൊറോട്ട ഉണ്ടാവും. എന്ത് മിക്സ് ആക്കണ്ടേ?
ആ ആ ബിരിയാണിയും പൊറോട്ട.
മിക്സ് ആക്കി എടുക്കല്ലേ നമുക്ക്? എന്നിട്ട് നമുക്കിത് ഏ
പൊറോട്ട പാക്കറ്റ് പൊറോട്ട അല്ലല്ലോ, ലൈവാ?
പാക്കറ്റല്ല, ലൈവല്ല.
ലൈവല്ല.
പൊറോട്ട വേണമെന്നില്ല, പൊറോട്ട വേണം, ചപ്പാത്തി പോരാ.
ചപ്പാത്തി ഉണ്ട്, പൊറോട്ട. പൊറോട്ട ഏതാ?
എന്നാ മിക്സ് ആക്കി എടുത്തോ.
മൈദന്റെ ആയിരിക്കും.
കുറേ വേണ്ടേ? ഉണ്ട് കേട്ടോ, ദം ബിരിയാണി ഉണ്ട് പോലും.
എല്ലാം കുറച്ച്
ദം ബിരിയാണി, ദം ബിരിയാണി നമ്മളെ പാരീസിലെ ബിരിയാണി ഉണ്ട്. ആ ഇവിടെ പാരീസിലെ ബിരിയാണി ഉണ്ടാക്കുന്ന ആളുകളുണ്ട്.
പാരീസിന്റെ ബ്രാഞ്ച്.
വെറും ബടായി ആണല്ലോ മനുഷ്യ. എന്തെങ്ങനെ എന്താണ് ഭായി? ഇനി മനുഷ്യനെ മറക്കൂല കേട്ടോ ആരും. ബടായി മനുഷ്യന്ന് പേര് വരുവേ.
എന്റെ നമ്പർ കൊടുത്തേ.
നമ്പർ കൊടുക്കും. അപ്പൊ ഗൈഡായിട്ട് വരില്ലേ ഇങ്ങോട്ടേക്ക്?
ആ ഓക്കെ, കേടായിട്ട് വരും.
ഓക്കെ ശരി, എന്നാ പിന്നെ ബിരിയാണി വരട്ടെ. പക്ഷേ നമുക്ക് ഇവിടെ. അപ്പൊ നമ്മളെ മറ്റേ നിങ്ങൾ അപ്പുറമുള്ള കടയെ തുറക്കുമോ? ഏ നമ്മൾ ആദ്യം പോയത് നെട്ടൂരുകാരനെ
ഏതപ്പുറം ഇല്ലേ? ആ അവിടെ ദമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയിട്ട് ദമ്മോടെ കഴിക്കാം.
കോയിനെ പിടിക്കാൻ പോയിന്ന് പറഞ്ഞാട്ടെ. എന്താണ് ഇവിടെ മൊത്തം മലയാളികൾ കേട്ടാ.
ആ മലയാളീസ് ഉണ്ട്.
അപ്പൊ ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്തെല്ലോ കാണിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇപ്പൊ സമയത്തിന് നാല് നാലര മണിയാണ് കേട്ടാ. അപ്പൊ ആറു മണിക്ക് ശേഷം ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞത്. ജാക്കറ്റിലെ വാങ്ങേണ്ടി വരുമെന്ന് അറിയില്ല, പടച്ചോനറിയാം. എന്താണ്
ഐസ് മയങ്ങി ഇന്ന് വീണെന്ന് പറയാ.
ഐസ് മഴ പെയ്തില്ല, ഞാൻ പേയിപ്പിക്കൂ.
അള്ളാ വെയിക്കണേ, അല്ല നാറ്റക്കേസായില്ല.
ലോലിപോപ്പറാണേ കൊറേ എവിടാ?
ഞാനാ നമ്മുടെ നല്ല ഉപ്പാപ്പന്റെ കാലത്ത് നമ്മുടെ ഈ മഹാബലേശ്വർ മഞ്ചേരിയിലെ ആദ്യത്തെ മലയാളി എന്റെ ഉപ്പാപ്പ.
ആ പാപ്പന്റെ കാലത്തുണ്ടല്ലേ? അപ്പൊ എന്തിനുള്ള കട ഇത്? അതെയാ,
നിങ്ങളുടെ നാട്ടിലെവിടെയാ?
കണ്ണൂര്,
കണ്ണൂരെടാ?
കണ്ണൂര് പിന്നെ
കണ്ണൂരിലെ ഇപ്പൊ പറഞ്ഞേ.
അഫ്സൽക്കാരെ ബേക്കറി ഇല്ലേടാ?
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് സഫ? എങ്ങനെയുണ്ട്?
ഇവിടെ അങ്ങനെ ഷവർമ കിട്ടുന്ന സ്ഥലമൊന്നുമില്ലടാ.
ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട് സാധനം? ഏ പൊളിയാ ബ്രോ? ഒരു കാര്യം ചെയ്യട്ടെ, ഇവിടെ തണുപ്പുണ്ടാ രാത്രി?
ആ, രാത്രി അത്ര വലിയ തണുപ്പൊന്നുമില്ല.
ആ. അല്ല, ആറു മണി കഴിഞ്ഞാലും ഉണ്ടാവോ?
അല്ല, ഐ-
ഈ ആറ് മണി വരെ ഉണ്ടാവും.
നല്ല തണുപ്പുണ്ടാവോ?
നല്ല തണുപ്പില്ല.
ഏ എന്നാലും ഏകദേശം
ഏകദേശം ഒരു twenty twenty two twenty four വരെ പോകും.
അത്രേ ഉള്ളൂ അല്ലേ? നമ്മള് ജാ
അല്ല, ഇന്ന് ഇന്ന് ഐസ് മഴയായിട്ട് പെയ്തുള്ളൂ. ഒന്ന് പെയ്യാതെ ഒന്ന് പേവിക്കാന്ന് വഴിയുണ്ട. അല്ല, ഇവനെ കൂടി എന്നെ കൊല്ലു.
പെട്ട് കേട്ടാ, പെട്ട് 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 മോനെ പെട്ട്. ഏ ഇനിയിപ്പോ ഒരു രക്ഷയില്ല. ചിക്കനും ബിരിയാണിയും തിന്നിട്ട് പോവാൻ നമുക്ക്, അതേ നടക്കൂ.
മട്ടൻ ഗെയിം
അമ്മ
മഹാരാഷ്ട്രയിലെ ഫേമസ് ആണ്.
ഉം.
അവിടെ പിന്നെ കുറേ കസ്റ്റമറുണ്ട്, വെയിറ്റിംഗ് ഉണ്ട്.
ഉം.
എങ്ങനെയുണ്ട് നാടൻ ബിരിയാണിയാ?
ഉം.
അല്ല,
നമ്മളെ നാട്ടിലെ അവസ്ഥ തന്നെ. ബിരിയാണി ഓക്കെയാ, പക്ഷെ മഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനമാണ് തണുപ്പ്.
ബിരിയാണിയോ? നമുക്ക് ശരിയാക്കാം. ബിരിയാണി ശരിയാക്കിയ പോലെ നമുക്ക് ശരിയാക്കാം.
ശരിയാ ശരിയാ ശരിയാ. ബിരിയാണി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
നാളായി.
ടേസ്റ്റ് ഉണ്ടാ? ഏ എന്താ ഒരു വിഷമോ? കോഴി കടിച്ചാ? അല്ല, ബിരിയാണി അടിപൊളി കേട്ടാ.
ചായ നുള്ളിയിട്ടത് ഇന്ന് ഓർഡർ ഉണ്ട്. ചായ നുള്ളിയിട്ടത് മറ്റേ കട്ട്ലേറ്റ് എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ഇപ്പൊ കുറച്ച് കുറച്ചായിട്ട് നുള്ളാനുണ്ട്. ആറ് മണി കഴിഞ്ഞാലേ നുള്ള, ഇപ്പല്ല.
അല്ല, നുള്ളിയിട്ടത് മറ്റേ പഴത്തിന്റെ.
ആ പോലെ കിട്ടാൻ
ആ മനസ്സിലായി. ആറ് കഴിഞ്ഞ് ആറ് മണി കഴിഞ്ഞാലേ നുള്ളിൽ തുടങ്ങുക. ഏ അമ്മോ പോ നമുക്ക്.
ആ
ഇപ്പൊ നമ്മളിപ്പ ഇപ്പം വീഡിയോ എടുത്തോരില്ലേ, ഇപ്പൊ കരഞ്ഞി അമ്പുലാന്റെ കലമ്പ്.
എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടാ? ആ അതെന്തിനാ? ആ എന്നാ പറഞ്ഞോട്ടെ. ദിൽഖുഷ് ദിൽഖുഷ് പറഞ്ഞോ അമ്മ പറഞ്ഞോ.
सांगा, त्याला सांगू नको, तुम्ही आठ वाजता पाठवा.
അപ്പൊ നമ്മളിപ്പോൾ ദിൽഖുഷിലാണ് ഫുഡ് കഴിച്ചു.
അടിപൊളി ഫുഡ്.
ആ ദിൽഖുഷ് കേട്ടോ.